നമ്മുടെ വിഭവം chillybeef. ഇതേ beef ഇത് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞെടുക്കണം. നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കണേ. ഈ അരിഞ്ഞെടുത്തതെല്ലാം കൂടെ നമുക്കൊരു പാത്രത്തിലിട്ട് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. വെള്ളം ഒട്ടും വെക്കരുത്. നമുക്കിത് വേവിക്കാൻ തുടങ്ങാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് കിടക്കുന്ന വെള്ളം കണ്ടോ? ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. beef സ്റ്റോക്കാണ് ഇത്. ചില്ലി ബീഫിനൊരു ഗ്രേവിയായിട്ട് ഉപയോഗിക്കാനുള്ള. അപ്പോൾ ഈ ഇറച്ചിയെല്ലാം നമുക്കെടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ ഈ beef സ്റ്റോക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. ഈ വെന്ത ബീഫിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിന് കോട്ടിങ് പോരാ, അത് കാരണം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചീനിച്ചട്ടി അടുപ്പേ വെച്ച് എണ്ണ ഒഴിക്കാം. ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. കളർ വരുമ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. പോലെ നല്ല കട്ടിക്കായിട്ടിരിക്കും കേട്ടോ, നല്ല ഒട്ടും പൊടിഞ്ഞു പോകാതിരിക്കും. ഇനി ഇതിനാവശ്യമായിട്ടുള്ളത് സബോള, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് ഇങ്ങനെ ചെരിച്ച് എരിഞ്ഞൊരു സൗന്ദര്യത്തിൽ അരിയണേ. അതുപോലെ തന്നെ ഇഞ്ചി നീളത്തിലരിയണം, വെളുത്തുള്ളി നീളത്തിൽ നീളത്തിൽ അരിയണം, സബോള അങ്ങനെ നീളത്തിൽ അരിയരുതേ കണ്ടോ, ഇതേപോലെ നല്ല ക്യൂബായിട്ട് അരിഞ്ഞിടണേ. വിടുത്തി കളയുകയും ചെയ്യില്ല, ആ മുട്ട് കളയാതിരുന്ന് അതേ അതുപോലെ ഇരുന്നോളും. അതുപോലെ തന്നെ ക്യാപ്സിക്കം ചതുരം ചതുരമായിട്ട് അരിഞ്ഞിടണേ. ആ ചട്ടിയിലെ തന്നെ എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദേ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടേ ഒരുപാട് മൂപ്പിച്ച് കളയരുത്, ആ നിറം കളയരുത്. ഉടൻ തന്നെ സബോള ഇട്ടോണേ. സബോള ഇട്ടും ഒരുപാട് മൂപ്പിക്കരുത്, ഒന്ന് വാടുകയാകാവുള്ളൂ. അതുപോലെ തന്നെ ക്യൂബ് കണ്ടമാനം ഇളക്കി ഇളക്കി വിടുത്തി കളയരുത്. അതിനുശേഷം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണേ. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്. അതിനുശേഷം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ഇട്ടാലും ഒരുപാട് ഇളക്കരുത്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാവേ. beef സ്റ്റോക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാവേ. ഈ ഗ്രേവി തിക്കായിട്ട് വന്നിട്ടുണ്ട്. തിക്കായിട്ട് വന്നിട്ടില്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണേ. beef ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. അത് അത്യാവശ്യമായിട്ടുള്ള സാധനം കേട്ടോ. നമുക്കതിൻ്റെ ഒരു ഫ്ലേവർ നഷ്ടപ്പെടാതെ കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ കുരുമുളക് പൊടി ആയിക്കോട്ടെ, കാരണം പ്രത്യേകിച്ച് എരിവൊന്നും വേറെ ചേർക്കുന്നില്ലല്ലോ. ഇതൊരു സ്പൈസി ഡിഷാണല്ലോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ആ ഒരു ഇളകി വരുമ്പോഴത്തെ ആ ഗ്രേവി കണ്ടിട്ട് അത് മതി. ഇത് സബോളയുടെ ക്യൂബ് ഇത് ഇങ്ങനെ കിടക്കണം. ക്യാപ്സിക്കം ആണെങ്കിൽ കളർ പോകാതെ അങ്ങനെ കിടക്കണം. ഡിഷിലേക്ക് മാറ്റാവേ. അതുകൊണ്ട് ഇങ്ങനെ പെരണ്ടിരിക്കണം. chillybeef തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.